നമസ്കാരം മാന്യ പ്രേക്ഷകർക്ക് ജ്യോതിഷവിധിയിലേക്ക് സ്വാഗതം. രേവതി നക്ഷത്രം. ഈ വർഷത്തെ വിഷുഫല ചിന്തനയിൽ രേവതി നക്ഷത്രം അന്ത്യഷൽക്കത്തിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് Vishuphalam വളരെയധികം ഗുണകരമാണ്. സർവാഭീഷ്ടസിദ്ധിയും സൽകീർത്തിയും ഫലമാണ്. കർമ്മമേഖലയിൽ അസൂയാർഹമായിരിക്കുന്ന നേട്ടങ്ങൾ കൈവരിക്കുവാനും സാധിക്കുന്നതാണ്. എന്നാൽ പോലും എതിരാളികളുടെ ദുഷ്പ്രചരണ നിമിത്തമായിട്ട് പ്രതിസന്ധികളും വന്നു ചേർന്നേക്കാം. പുതിയ ചില കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കുവാൻ സാധിക്കും. കുടുംബത്തിൽ സമാധാനപൂർണമായിരിക്കുന്ന അന്തരീക്ഷം നിലനിൽക്കുമെങ്കിൽ കൂടിയും സഹോദര സ്ഥാനീയരുമായിട്ട് തർക്കങ്ങൾക്ക് ഇടയുണ്ട്. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്ക് സ്ഥാനമാനങ്ങളും അംഗീകാരങ്ങളും ലഭിക്കുന്നതാണ്. കോടതി സംബന്ധമായിരിക്കുന്ന വിഷയങ്ങളിലും വിജയം പ്രതീക്ഷിക്കാം. വിവാഹാദി മംഗളകർമ്മയോഗം, നവീന ഗൃഹവാഹന ലാഭം തുടങ്ങിയവയും ഫലമാണ്. സാമ്പത്തികമായും ഈ വർഷം ഗുണം ചെയ്യും. പക്ഷേ വീഴ്ചാഭയം കാണുന്നത് കൊണ്ട് തന്നെ ഇരുചക്ര വാഹനം ഓടിക്കുന്നവരും അപകടകരങ്ങളായിരിക്കുന്ന മറ്റ് പ്രവൃത്തികളിൽ ഏർപ്പെടുന്നതായിരിക്കുന്ന വ്യക്തികളും പ്രത്യേകം ശ്രദ്ധിക്കണം. അസമയത്തുള്ള യാത്രകൾ കഴിവതും ഒഴിവാക്കുക. തൊഴിൽ സ്ഥലത്ത് നിന്നോ താമസ സ്ഥലത്ത് നിന്നോ പരിവർത്തനങ്ങൾക്കും ഇട കാണുന്നുണ്ട്. ദേഹാരിഷ്ടതകൾക്ക് സാധ്യത കൂടുതലായി കാണുന്നത് കൊണ്ട് തന്നെ ഔഷധ സേവ, പഥ്യം പാലിക്കുക തുടങ്ങിയ കാര്യങ്ങളിൽ അലംഭാവം കാണിക്കരുത്. ദോഷപരിഹാരാർത്ഥമായി നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ മാസം പ്രതി ജന്മനക്ഷത്രം തോറും പാൽപ്പായസം വഴിപാട് നടത്തി പ്രാർത്ഥിക്കുന്നതും നരസിംഹയന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണകരമാണ്. ഈ വർഷത്തിൽ നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ളതായിരിക്കുന്ന ഐശ്വര്യങ്ങളും വന്നു ചേരുവാൻ സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.